ഹായ്, ബിൻസിയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. അതും ബഡ്ജറ്റ് ബൈ റേറ്റിൽ വരുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ്. അപ്പൊ ഇന്നത്തെ ഓർഡേഴ്സ് നമ്മൾ വാട്സപ്പ് ത്രൂ തന്നെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസും സ്ഥലവും കൂടി ഒരുമിച്ച് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ്. അപ്പൊ ഇനി സമയം കളയാതെ നമുക്ക് കുർത്തീസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കുർത്തി വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ഈ സെയിം പാറ്റേണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് റെഗുലർ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുമ്പോൾ റൂബി സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ. ഇതിന്റെ നെക്ക് വരുമ്പോഴത്തേക്കും അഫ്ഗാൻ കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കളർ വരുമ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് പാനൽ കട്ട് പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ പാനൽസ് ആണ് കേട്ടോ. ഈ ഒരു പോർഷനിൽ ഒരു പാനലുണ്ട്, സെന്റർ പാനൽ, പിന്നെ സൈഡിൽ, അങ്ങനെ 3 പീസ് ആയിട്ടാണ് ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാഫ് പോർഷൻ ആണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. അത് ക്രീപ്പ് ലൈനിങ്ങിലാണ് കേട്ടോ. സ്ലീവ് വരുമ്പോഴത്തേക്കും 3/4 ആണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുർത്തിയുടെ സെന്ററിൽ ഒരു പടി വന്നിട്ട് അവിടെ ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മാത്രം ചെറിയൊരു സ്ലിറ്റ്, ബാക്കിയെല്ലാം എ ലൈൻ പാറ്റേണിലാണ് കേട്ടോ. അതുപോലെ വൺ സൈഡിൽ ഇതുപോലെ പോക്കറ്റ്സും കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ക്ലോസപ്പിൽ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റൂബി സിൽക്കാണ് മെറ്റീരിയൽ. ഇത് ഇതുപോലെ ഇരിക്കും കേട്ടോ. റെഗുലർ വെയർ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. നെക്കൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നെക്ക് കാണാനായിട്ട്. ബാക്ക് സൈഡ് ഇത് എ ലൈൻ പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ആണെങ്കിലും 3/4 ആയിട്ടാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട്, അതും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നമ്മുടെ എല്ലാ കുർത്തീസിനും ആ ഒരു ലെങ്ത്തിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് പറഞ്ഞാൽ മീഡിയം, ലാർജ്, XL, double XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 650 കേട്ടോ, 650 ആണ്. അതും ഇൻസൈഡ് കേരള ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്ത കുർത്തി വന്നിട്ട് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ കാണിക്കുന്നത്. കളർ വരുമ്പോഴത്തേക്കും ബ്ലാക്ക് ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് കളർ ആണ്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് ഇതൊരു ഫ്രോക്ക് ആയിട്ട് വെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും വെയർ ചെയ്യാം. അതല്ല നമുക്ക് ബോട്ടം ഒക്കെ പെയർ ചെയ്തിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുർത്തിയായിട്ട് സ്റ്റൈൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്തും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് മെറ്റീരിയൽ റൂബി സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ആ ഒരു 3 പാനൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ യോക്ക് വരും, നെക്ക് പോർഷൻ വരുമ്പോഴത്തേക്കും അഫ്ഗാൻ കോളർ നെക്ക് പാറ്റേണിലാണ്. സ്ലീവ് ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. യോക്ക് പോർഷൻ വരെ മാത്രമാണ് ലൈനിങ് ഉള്ളൂ. ബോഡി വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, അത്യാവശ്യം നല്ല ലെങ്ത്തിലുമാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് പറഞ്ഞാൽ medium, large, XL, double XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 650, 650 ആണ് കേട്ടോ. അടുത്ത കുർത്തി വന്നിട്ട് ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന ഈ സെയിം പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിന്, റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള കുർത്തിയാണ്. ടു ടോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആണ്, വിതൗട്ട് ലൈനിങ്ങിൽ റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിന് കേട്ടോ. കളർ വരുമ്പോഴത്തേക്ക് നല്ലൊരു പിസ്ത ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ബേസ് കളർ പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. അതിന്റെ അകത്ത് ഫുൾ ആയിട്ട് പ്രിന്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു ഹൈ നെക്ക് പാറ്റേണിലാണ്. ഇത് വരുമ്പോൾ ഒരു പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു 2 പോർഷൻസിൽ നിന്ന് പ്രിൻസസ് കട്ടാണ് വന്നിരിക്കുന്നത്. സെന്ററിൽ ഒരു പടി വന്നിട്ട് ഒരു ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ ഈ ഒരു പോർഷൻ തൊട്ടാണ് സ്ലിറ്റ് വന്നിരിക്കുന്നത്. ഒരു എ ലൈൻ കൺസെപ്റ്റ് ആണ്. ഈ ഒരു പോർഷൻ തൊട്ടാണ് സ്ലിറ്റ് വന്നിരിക്കുന്നത്. സെന്ററിൽ ഒരു പടി, ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റ്സും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡിലും പ്രിൻസസ് കട്ട് പാറ്റേണിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുമ്പോഴത്തേക്കും എൽബോ ലെങ്ത്തിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്ലാപ്പും ബട്ടൺ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ, റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറുമാണ് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഫുൾ ആയിട്ട് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ജോമെട്രിക്കൽ ഡിസൈൻ എന്നൊക്കെ പറയട്ടെ, ആ ഒരു രീതിയിലേക്കാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന പ്രിന്റ് വരുന്നത്. ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലും പ്രിൻസസ് കട്ട് പാറ്റേണിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. നല്ലതായിട്ട് ഒതുങ്ങി നിൽക്കുന്ന രീതിയിലാണ് ട്ടോ വരിക. ഇതുപോലെയാണ്, ഇതുപോലെ വരും. താഴേക്കൊക്കെ അത്യാവശ്യം ഫ്ലെയറിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണെന്ന് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിലല്ല കേട്ടോ ഈ ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഒരു എ ലൈൻ കൺസെപ്റ്റ് വന്നിട്ട് താഴേക്കാണ് ഈ ഒരു പോർഷൻ തൊട്ടാണ് സ്ലിറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അതും ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് ഇട്ടിട്ടാണ് ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. കാരണം ഈ ഒരു സീസണിൽ, സമ്മർ സീസണിൽ നമുക്ക് ഏറ്റവും കൂൾ ഫീലിംഗ് കിട്ടാനാണ് ഇഷ്ടം. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ ആ ഒരു ഫീലിംഗ് തരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ medium, large, XL and double XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 550, 550 ആണ്. അതും ഇൻസൈഡ് കേരള ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾ ഔട്ട്സൈഡ് കേരളയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു 3 പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗിലേക്ക് ചെയ്യാം കേട്ടോ. ഇൻസൈഡ് ഇന്ത്യ നമ്മളൊരു 3 പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലേക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്ത കുർത്തി വന്നിട്ട് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്ക് ഒരു ഓഫ് വൈറ്റിന്റെയും ഗ്രേയുടെയും കൂടി ഒരു കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. നെക്ക് വരുമ്പോൾ ഇതുപോലെ ഹൈ നെക്ക് പാറ്റേണിലാണ്. ഒരുപാട് കയറി നിൽക്കുന്നില്ല കേട്ടോ. എന്നാൽ നല്ല നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് ഇത് വന്നിരിക്കുന്നത്. സെന്ററിൽ ഒരു പടി വന്നിട്ട് അവിടെ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഫീൽ കിട്ടും കേട്ടോ നമുക്ക്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ് ഈ ഒരു കുർത്തി ഇടാനായിട്ട്. അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ ഒരു എ ലൈൻ കൺസെപ്റ്റ് ആണ്. താഴെ സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് ഇതുപോലെ പോക്കറ്റ്സും കൂടി കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. സ്ലീവ് വരുമ്പോൾ എൽബോയിലാണ് വന്നിരിക്കുന്നത്. എൽബോ ലെങ്ത് വന്നിട്ട് ഇവിടെ ഒരു പടിയും ഫ്ലാപ്പും ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ്. അതും വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ലൈനിങ് ഒന്നുമില്ല. സിമ്പിൾ ആയിട്ട് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ്. ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഇതാണ് ഇതിൽ വന്നിരിക്കുന്ന പ്രിന്റ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ. അത്യാവശ്യം സ്ലിറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ സ്ലിറ്റഡ് ആണ്, എന്നാൽ എ ലൈൻ കൺസെപ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആ ഒരു രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റും ഉണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ എടുത്തിടാൻ പാകത്തിനുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. പ്രിൻസസ് കട്ട് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ അതും ഫ്രണ്ടിലും ബാക്കിലും പ്രിൻസസ് കട്ട് തന്നെയാണ് കേട്ടോ. ബാക്ക് സൈഡിലും ആ ഒരു പ്രിൻസസ് കട്ട് പാറ്റേണിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഒതുങ്ങി നിൽക്കുന്ന ഫീൽ കിട്ടും. നമുക്ക് വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തോടുകൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ medium, large, XL and double XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 550 ആണ് കേട്ടോ. 550 ആണ്.
അടുത്ത കുർത്തി വന്നിട്ട് ഇതും നമ്മൾ ആദ്യം കാണിച്ചതിന്റെ സെയിം പാറ്റേൺ തന്നെയാണ്. കളറിലും പ്രിന്റിലും മാത്രമാണ് ചേഞ്ച് വന്നിട്ടുള്ളൂ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. സെയിം പാറ്റേണിലാണ് നല്ല ഭംഗിയായിട്ട് വരുന്ന ബ്ലാക്ക് കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇത് നല്ലൊരു കൂൾ ഫീലിംഗ് കിട്ടുന്ന മെറ്റീരിയലാണ്. ടൂ ടോൺ ആണ്, ടൂ ടോൺ റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് ട്ടോ. ദേ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, എന്നാലും ഒരു എ ലൈൻ കൺസെപ്റ്റ് വന്നിട്ട് വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. വൺ സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ദാ ഇതുപോലെയാണ് കേട്ടോ. ഇതാണ് ഇതിൽ വന്നിരിക്കുന്ന പ്രിന്റ്. ബ്ലാക്കിന്റെ അകത്തൊരു ആഷ് കളറിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ്. ഹൈലൈറ്റിങ്ങിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ വരുന്ന ഗോൾഡൻ ഫോയിൽ പ്രിന്റും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ്. നല്ല സ്റ്റൈലായിട്ട് നമുക്ക് വെയർ ചെയ്യാം. റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ medium, large, XL, double XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 550, 550 ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചെല്ലാം നല്ല ഭംഗിയായിട്ട് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. അതൊരു ബഡ്ജറ്റ് ബൈ റേറ്റിൽ തന്നെയാണ്. ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ താഴെ തന്നിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസും സ്ഥലവും കൂടി ഒരുമിച്ച് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.